തൊടുപുഴ വെങ്ങല്ലൂർ ആരവല്ലിക്കാവ് ശ്രീദുർഗഭദ്ര ദേവി ക്ഷേത്രം പൊങ്കാല നിവേദ്യവും തിരുവുത്സവവും മാർച്ച് 4, 5, 6 തീയതികളിൽ നടത്തപ്പെടുന്നു.
പൂർണ്ണനായിരിക്കുന്ന ശാസ്താരവിന്ദപാദം പൂർണ്ണമനസ്കയായി ഞാനിതാ.
ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്ന ഈ ഭൂപ്രദേശം വളരെ പ്രാചീനമായ വൃക്ഷലതാദികളാൽ നിബിഡമായി കിടന്നിരുന്ന മേൽക്കൂരയില്ലാതെ കരിങ്കൽ ഭിത്തികളാൽ മാത്രം സ്ഥിതി ചെയ്ത് നമ്മുടെ പൂർവികർ ആരാധിച്ചു വന്നിരുന്ന ഈ ക്ഷേത്രം ഇന്ന് ആശ്രയിക്കുന്നവർക്ക് അനുഗ്രഹദായിനിയായി ആരവല്ലിക്കാവിൽ ദുർഗയെയും ഭദ്രയെയും ഒരു നേരമെങ്കിലും അമ്മയുടെ മുന്നിൽ വന്ന് ഉപാസിച്ചാൽ ക്ലേശങ്ങളെല്ലാം അകന്ന് ആഗ്രഹസിദ്ധി സാധ്യതമാകുമെന്നാണ് അനുഭവ വ്യവസ്ഥരായ ഭക്തജനങ്ങളുടെ വിശ്വാസം. ഇവിടുത്തെ പൊങ്കാല മഹോത്സവത്തിന്റെയും ദേശഗുരുതിയുടെയും താലപ്പൊലി ഘോഷയാത്രയുടെയും ദേവി ഈ നാടിന് സർവാഭിഷ്ടിദായിയായി നിലകൊള്ളുന്നു എന്ന് ഉദാഹരണമാണ് ഇന്ന് ഈ ക്ഷേത്രം പുരോഗമനത്തിന്റെ പാതയിൽ ഒരു മഹാക്ഷേത്രമായി തന്നെ ആയിക്കൊണ്ടിരിക്കുന്നത്. നല്ലവരായ നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹായ സഹകരണത്താൽ ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഓരോന്നും ഘട്ടം ഘട്ടമായി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഈ 2025-ലാണ് പണി പൂർത്തീകരിച്ചുകൊണ്ട് സർപ്പദോഷമകറ്റി നാഗപ്രീതി വരുത്തി സായുജ്യമടയുവാൻ ഖണ്ഡകർണ സ്വാമിയെ ഭദ്രകാളി ക്ഷേത്രവളപ്പിൽ നിന്നും വെളിയിലേക്ക് മാറ്റി പുനഃപ്രതിഷ്ഠ നടത്തുകയും നാഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രതിഷ്ഠ നടത്തി ഈ മഹാ ഉത്സവത്തിന് ഭക്തജനങ്ങൾക്ക് ദേവിക്ക് ഇഷ്ട വഴിപാടുകൾ സമർപ്പിക്കുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് വിളിച്ചാൽ വെളിപ്പുറത്ത് അമ്മയായിട്ടാണ് ഈ തിരുത്സവം ആഘോഷിക്കുന്നത്. ഈ ക്ഷേത്രം തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ മണയത്തറ്റ് അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി ശ്രീ ജിഷ്ണു ജ്യോതി മുല്ലപ്പള്ളി ഇല്ലം മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രാചാരാനുഷ്ഠാനങ്ങൾ. ഹൈന്ദവ ആചാര വിശ്വാസങ്ങൾ ഇന്ന് ലോകത്തിന് അനിവാര്യമാണെന്ന് കുംഭമേളയിലൂടെ ലോകത്തിന് സാക്ഷ്യമായി എന്നും ഉത്സവം ഒന്നാം ദിവസം പ്രഭാഷണം ശ്രീ VK Biju, തപസ്യ സംസ്ഥാന കമ്മിറ്റി അംഗവും ഫിലിം സെൻസർ ബോർഡ് അംഗവും ഭക്തരെ ബോധ്യപ്പെടുത്തി.
ഒരു ഗുഹയിലൂടെ ഗുഹയിലേക്ക് ഒരു ചാടുകയാണ്, വലിയൊരു ഗുഹയിലേക്ക് ചാടുകയാണ്. ആ ഗുഹയിലേക്ക് ചാടുന്ന നദിയാണ് നമ്മൾ പറയുന്ന സരസ്വതി നദി. ആ നദിയാണ് ഭൂമിക്കടിയിലൂടെ ഒഴുകി ഈ പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ എത്തിച്ചേരുന്നത് എന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പൊ ഗംഗയും യമുനയും സരസ്വതിയും കൂടെ സംഗമിക്കുന്ന ഭൂമിയാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ ഒരു കർമ്മം ചെയ്യുമ്പോൾ ഒരു കിണ്ടിയിൽ വെള്ളം എടുത്തു വെച്ചിട്ട് ആ വെള്ളത്തിലേക്ക് സപ്ത നദികളുടെയും സാന്നിധ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇതാണ് ഭാരതത്തിന്റെ സംസ്കാരം. ഇതുകൊണ്ടാണ് ഭാരതം ഒന്നാണ് എന്ന് നമ്മൾ പറയുന്നത്, അല്ലെ? ഗംഗയും യമുനയും ഒന്നും നമ്മുടെ കേരളത്തിന്റെ സമീപത്തുകൂടി പോലും ഒഴുകുന്നില്ല. എങ്കിലും ഗംഗയും ച യമുനേ ചൈവ എന്ന് തുടങ്ങുന്ന ആ മന്ത്രം ചൊല്ലി സപ്ത നദികളെയും ഈ ചെറിയ കിണ്ടിയിലെ അല്ലെങ്കിൽ ചെറിയ പാത്രത്തിലെ വെള്ളത്തിലേക്ക് കൊണ്ടുവരുന്ന സംസ്കാരം. എന്നിട്ട് അതിനെയാണ് നമ്മൾ പൂജിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് എന്ത് ചെയ്യുന്നു, ഈ പ്രയാഗിൽ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഈ മഹാകുംഭത്തിന്റെ ഏറ്റവും വലിയ പ്രസക്തി എന്ന് പറയുന്നത്. അപ്പോൾ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ശങ്കരാചാര്യര് ഒരിക്കല് ഹിമാലയത്തിലെ സന്യാസി സമൂഹത്തോട് ചോദിച്ചു, നിങ്ങളിവിടെ ഇങ്ങനെ വർഷങ്ങളോളം വന്ന് തപസ് ചെയ്യുന്നു, ഈ തപസ് ചെയ്തിട്ട് ആ തപസ് ചെയ്തതിന്റെ ഒക്കെ ഫലം എന്താകുന്നു എന്നല്ലാതെ ഈ സമൂഹത്തിന് ഇത് പകർന്നു കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, കുംഭമേളയിലേക്ക് വരിക നിങ്ങൾ. അപ്പൊ കുംഭമേളയിൽ വന്നാൽ എങ്ങനെ കൊടുക്കാൻ പറ്റും എന്നാണ് ഇവർ ചോദിക്കുന്നത്. ഞങ്ങൾ എങ്ങനെ ഇവരെ കണ്ടെത്തും? ഇത് കിട്ടേണ്ട ആളുകൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തും പറയുന്നത്. ഈ കുംഭമേളയിൽ പോയി ഏതെങ്കിലും ഒരു കാഷായ വസ്ത്രം ധരിച്ച ഒരാളുടെ കാൽക്കൽ വീണാൽ തന്നെ വലിയ പുണ്യമാണ് എന്നാണ് ശങ്കരാചാര്യർ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഒരു മഹത്തരമായിരുന്നു. കാരണം 45 ദിവസം നീണ്ടു നിന്ന മഹാകുംഭമേളയുടെ സമാപനമായിരുന്നു ശിവരാത്രി എന്ന്.
രണ്ടാം ദിവസം ഉത്സവത്തിന് സ്റ്റേജ് പ്രോഗ്രാം, നൃത്തനാടകം ദേവി ചാമുണ്ടേശ്വരി. കൊല്ലം ഭരത് ക്ഷേത്ര അവതരിപ്പിക്കുന്ന ദേവി ചാമുണ്ടേശ്വരി സ്പോൺസർ ചെയ്തത് അമ്മയുടെ ഭക്തനായ അക്ഷയ കാറ്ററിംഗ് സെന്റർ ശ്രീ രാജൻ. ദേവിയുടെ ജന്മവുമായി ബന്ധപ്പെട്ട കഥയാണ് ഇത്. അസുരന്മാരുടെ ദുഷ്ടപ്രവർത്തനങ്ങൾ കൊണ്ട് ദേവലോകം വരെ പൊറുതിമുട്ടിയപ്പോൾ നാരദമുനി കൈലാസത്തിലെത്തി മഹാശിവനോട് കാര്യങ്ങൾ വിവരിക്കുന്ന കഥയാണിത്. അവസാനം മഹാദേവന്റെ കണ്ണിൽ നിന്ന് അഗ്നിജ്വാല ഗോളമായി മഹാദേവി പ്രത്യക്ഷപ്പെടുന്നതും അസുരനെ നിഗ്രഹിക്കുന്ന ഭാഗങ്ങളുമാണ് ഈ നൃത്തനാടകത്തിന്റെ കഥാസാരം.